നമുക്കിന്നേ ഇച്ചിരി ചന മസാല ഉണ്ടാക്കിയാലോ? ഇതാ നോക്കിയേ, വെള്ളക്കടലയാണേ. ഇത് നമുക്ക് പല രീതിയിൽ നമുക്ക് കറി വെക്കാം. നമുക്ക് നമ്മുടെ കടലക്കറി വെക്കുന്ന പോലെ വെക്കാം, അല്ലാതെ തന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാം, അല്ലേ പിന്നെ വേറെ ഒരുപാട് രീതിയുണ്ട്, വേറെ ഓരോ ഇതിൻ്റെ കൂടെയൊക്കെ ഇട്ട് വെക്കാം. ഏ പക്ഷേ ഇന്ന് നമ്മൾ വെക്കുന്നത് ചെന മസാല പൗഡർ കിട്ടും, അത് മേടിച്ചിട്ട് നമുക്ക് ഒന്ന് വെച്ച് നോക്കുവാണേ. നല്ലതാണെങ്കിൽ നമുക്ക്, ഞാനും ആദ്യമായിട്ടാണ്, ഞാൻ ഈ കടല വേറെ ഒരുപാട് രീതിയിൽ കറി വെച്ചിട്ടുണ്ട്, പക്ഷേ ചെന മസാല പൗഡർ വാങ്ങി അതുകൊണ്ട് ഞാൻ കറി വെച്ചിട്ടില്ല. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കുകയും ചെയ്യാം. ദാ ഞാൻ നാണ്ടെ ഒരു കുക്കറിനകത്തോട്ടിട്ടു കേട്ടോ. ആ ഈ കടല ഇന്നലെ വൈകിട്ട് വെള്ളത്തിലിട്ടതാണ് കേട്ടോ. നമ്മളൊരു ആറേഴ് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ടിട്ട് വെക്കണം കേട്ടോ, എന്നാലേ നമുക്ക് കടല വേഗം വെന്ത് കിട്ടുള്ളൂ. ഇതിനകത്ത് കുറച്ച് ഇതിനകത്തേ കുറച്ച് വെള്ളം ഒഴിക്കാം, പാകത്തിന് വെള്ളം. ഓക്കെ, മതി. ഇനി നമുക്ക് ആ ഒരു നുള്ളുപ്പും കൂടെ ഇട്ടിട്ട് കുക്കർ അടച്ച് കടലങ്ങ് വേവിക്കാം. ഒരു മൂന്ന് നാല് വിസിൽ കേട്ടോ. എന്നിട്ട് നമുക്ക് നോക്കാം. എന്നിട്ട് ആയില്ലെങ്കിൽ ഒന്നും കൂടെ അടിക്കാവേ. നാല് വിസിലൊക്കെ മതിയാവും, നോക്കാം. നമ്മുടെ കടല ഇവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയത്ത് നമുക്ക് അതിനുള്ള മസാല ഉണ്ടാക്കണ്ടേ. ഇതാ ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മളെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാളയാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ, നമ്മുടെ ഈ സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ്. നന്നായിട്ട് വഴന്ന് വരട്ടെ. നമുക്കിതിലേക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. നമ്മുടെ സവോള വഴന്ന് കഴിഞ്ഞപ്പം നമ്മളതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണേ, അതരിഞ്ഞതും പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞതും കൂടെയാണേ. ഇതും കൂടെ ഒന്ന് വഴന്നോട്ടെ. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് തക്കാളി എടുത്ത് വെച്ചിരിക്കുന്നത് അത് ഇട്ട് കൊടുക്കണം. നമുക്കിനി നമ്മുടെ തക്കാളി രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാവേ. ഇതും നന്നായിട്ടൊന്ന് വഴരട്ടെ. ഇതാണ് നമ്മുടെ ചന മസാല. ഇത് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. പാക്കറ്റിൽ വന്ന് കിട്ടി വന്നത് ചന മസാല എന്ന് പറഞ്ഞിട്ട് വന്നത് നമ്മൾ വാങ്ങിയതാണ്. എങ്ങനെയുണ്ടെന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതാ രണ്ട് സ്പൂണാണ് ഇത് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കേ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കേട്ടോ. ഇതിനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് ഉപ്പ് നോക്കണേ, ഇച്ചിരി ഉപ്പ് കൂടെ. നല്ല രസമുണ്ട് കേട്ടോ ചന മസാല. മസാലപ്പൊടി എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ. മസാലപ്പൊടി തന്നെ നമുക്കുണ്ടാക്കണം, അപ്പോഴല്ലേ നമുക്കതിൻ്റെ ഒരു സുഖം ഉണ്ടാവുള്ളൂ അല്ലേ. ഇതിപ്പോൾ ഞാനേ എവിടെയാ സൂപ്പർ മാർക്കറ്റിൽ എവിടെയാ കോഴിക്കോട് പോയപ്പോഴത്തേനും കണ്ടപ്പം വാങ്ങിയതാ ചന്ന മസാല എന്ന് പറഞ്ഞിട്ട് മസാല. ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ, നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ കടല ഒന്ന് നോക്കട്ടെ. ഇല്ല കേട്ടോ, ഒരു വിസിലും കൂടെ അടിക്കണം. മൂന്ന് വിസിലടിച്ചതാണേ. ഒന്നോ രണ്ടോ അടിച്ചാലും ഒരു പ്രശ്നമില്ല കേട്ടോ, ആയി ആ വെന്തളിഞ്ഞ് പോകത്തില്ല. പക്ഷേ ഈ മസാല കൊള്ളാം കേട്ടോ. പൊറോട്ടയുടെ കൂടെയോ അപ്പത്തിൻ്റെ ഒക്കെ കൂടെ പറ്റും, നല്ലതാണ്. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ കടലയും വേകട്ടെ. നമ്മുടെ കുക്കറൊന്ന് തുറക്കാം. ഭാര വേവായിരുന്നു കേട്ടോ. ആറ് വിസിലടിച്ചിട്ടും വെന്തില്ല. ഒന്നും കൂടെ അടിച്ചു. തലേദിവസം ഇന്നലെ വെള്ളത്തിൽ ഇട്ട കടലയാണേ. ഇപ്പോൾ ഒന്ന് വെന്തു കണ്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് വിസിലൊക്കെ വേണ്ടി വരുവേ. ദാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ട് തിളച്ച് കിടക്കുവാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് നമ്മുടെ കടല ഇടാം. ഇതേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇനി നമുക്ക് നമ്മുടെ എത്ര നമുക്ക് ഗ്രേവി വേണം അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എനിക്കിപ്പോൾ ഈ ഒരു പരുവം മതിയേ. ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, നല്ല സ്മെല്ലൊക്കെയാണ്. മസാല നല്ല അടിപൊളിയാന്ന് തോന്നുന്നു. ചന മസാല വാങ്ങാൻ വിയോജിപ്പുള്ളവരാണെങ്കിൽ ഈ മസാല നമ്മൾ ഉണ്ടാക്കിയിരിക്കും. എന്നിട്ട് ഞാനിതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തരും. കണ്ടോ, മണത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് നോർത്ത് ഇന്ത്യൻ കുറച്ച് സാധനങ്ങളില്ലേ, നമ്മൾ സാധാരണ കറിയിൽ ഉപയോഗിക്കാത്ത കസ്തൂരി മേത്തി അതുപോലത്തെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് പൊടി വരുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. നമുക്ക് എന്താ പറയുക, ഇതുണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ചന മസാല പൗഡർ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് എന്താ പറയുക, കീറാമുട്ടി പോലെയൊക്കെ കാണുന്ന സാധനങ്ങളില്ലേ വാങ്ങുവേ. എന്നിട്ട് അതിങ്ങനെ മണത്ത് നോക്കിയും ഒരു പ്രാവശ്യവും രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി നോക്കിയും ഒക്കെ അതിനകത്ത് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്നുള്ളതൊക്കെ നമുക്ക് പിടിച്ച് വെച്ചിട്ട് നമ്മളതുപോലെ ഉണ്ടാക്കി നോക്കും. എന്നിട്ട് അതിനകത്ത് പിന്നെ എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കും. എന്നിട്ട് ഇതെങ്ങനെയാണ്, ഇതിനകത്ത് എന്താ കുറവെന്നൊക്കെ എന്നിട്ട് പരിഹരിച്ച് പരിഹരിച്ച് പോകും. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാൻ. അപ്പോൾ ഈ ചന മസാല ഞാൻ ഇതുവരെ വീട്ടിൽ വാങ്ങിയിട്ടില്ലായിരുന്നേ. ഞാൻ ഈ കടല കൊണ്ട് വേറെ ഒരുപാട് കറികൾ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഇത് ഉണ്ടാക്കിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഈ മസാല ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ അത് ഒന്നും കൂടെ എനിക്ക് തോന്നുന്ന ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. ഇതിപ്പം നല്ല ടേസ്റ്റുണ്ട്. ഇത് ബ്രാൻഡ് നെയിം ഒന്നും പറയുന്നില്ല. നല്ല രസമുണ്ട്. ഞാൻ മസാല ഉണ്ടാക്കിയിട്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ ചന മസാല റെസിപ്പി അങ്ങോട്ട് വരാം അല്ലേ. ഇതെന്തായാലും ദാ നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് ഉണ്ടോ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി റെഡി.
കുറച്ച് മല്ലിച്ചപ്പിടുന്നു.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇപ്രാവശ്യം നമ്മുടെ ചന മസാല പൗഡറൊക്കെ വാങ്ങിച്ച് നിങ്ങളുണ്ടാക്കി നോക്കിക്കോ. അടുത്ത പ്രാവശ്യം നമ്മൾ തന്നെ ഈ പൗഡർ ഉണ്ടാക്കി നമുക്കുണ്ടാക്കാം. നമ്മുടെ നമ്മൾ ഇതിലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് മസാല ഉണ്ടാക്കണം. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.